സംസ്ഥാനത്ത് പരക്കെ ശക്തമായ മഴ തുടരുന്നു. പുഴകളിൽ ജലനിരപ്പുയർന്നതോടെ എറണാകുളത്തും ഇടുക്കിയിലും തൃശൂരും വീടുകളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി. തിരുവനന്തപുരം പുതുക്കുറിച്ചിയിൽ വള്ളം മറിഞ്ഞ് ഒരാളെ കാണാതായി. മധ്യകേരളത്തിൽ വിവിധയിടങ്ങളിൽ വ്യാപക നാശനഷ്ടമാണുണ്ടായത്.
രണ്ടു ദിവസമായി തുടരുന്ന ശക്തമായ മഴയിലും കാറ്റിലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. മധ്യകേരളത്തിൽ ഇന്നലെ മുതൽ മഴ ശക്തമായതോടെ പുഴകളിൽ ജലനിരപ്പ് ഉയർന്നു. പെരിയാറിലെയും മൂവാറ്റുപുഴ, തൊടുപുഴ ആറുകളിലെയും ജലനിരപ്പ് ഉയർന്നതോടെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. കളമശ്ശേരി, ഏലൂർ, പറവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ മേഖലകളിൽ നിരവധി വീടുകളിൽ വെള്ളം കയറി. ഏലൂർ, മൂവാറ്റുപുഴ മേഖലകളിലായി നാൽപ്പതോളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ആലുവ ശിവക്ഷേത്രം പൂർണ്ണമായി മുങ്ങി. പൂയംകുട്ടിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ ആദിവാസി മേഖലകൾ ഒറ്റപ്പെട്ടു. ഇടുക്കി നാളിയാനി കോഴിപ്പള്ളി റോഡിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെട്ടു. തൊടുപുഴയാറിലെ ജലനിരപ്പ് ഉയർന്നതോടെ Idukki Thodupuzha K S R T C bus സ്റ്റാൻഡിൽ വെള്ളം കയറി. തൃശൂരിലും കനത്ത മഴ തുടരുകയാണ്. ചാലക്കുടി പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വിവിധ മേഖലകളിൽ വെള്ളം കയറി. കപ്പത്തോട് കരകവിഞ്ഞൊഴുകി. റെയിൽവേ അടിപ്പാത മുങ്ങി. തിരുവനന്തപുരം പുതുക്കുറിച്ചിയിൽ വള്ളം മറിഞ്ഞ് ഒരാളെ കാണാതായി. മത്സ്യബന്ധനത്തിന് പോകുമ്പോഴായിരുന്നു അപകടമുണ്ടായത്. മത്സ്യത്തൊഴിലാളികളും കോസ്റ്റൽ പോലീസും മറൈൻ എൻഫോഴ്സ്മെന്റും തിരച്ചിൽ തുടരുകയാണ്. അതേസമയം പള്ളിത്തുറയിൽ കടലാക്രമണം രൂക്ഷമായി തുടരുന്നു. മൂന്ന് മീറ്റർ കൂടി കടൽ കയറിയാൽ വീടുകൾ തകരും. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ, കൊച്ചി.